മോഹൻലാലിൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്, മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്, സുരേഷ് ഗോപിയുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. എന്താ ചിരിക്കാൻ കാര്യം?
എന്നെ എടുത്തിട്ട് പൂട്ടാനുള്ള ചോദ്യമാണല്ലോ.
ഞാനിതിൽ ആരെയാണ് ഇഷ്ടമെന്നല്ല ചോദിക്കുന്നത്, അങ്ങനല്ല, ഏത് കഥാപാത്രത്തിനോടാണ് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർക്ക് അടുപ്പം തോന്നിയത്?
ഇഷ്ടം മനസ്സിലായി. ഈ മൂന്ന് പേരുടെയും കൂടെ നിനക്ക് തലസ്ഥാനം തന്നെയാണ് എൻ്റെ ഇപ്പോഴും എനിക്കൊരു ഐഡൻറ്റിറ്റി തന്ന കഥാപാത്രവും സിനിമയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉം, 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 ഉം,
കാരണം അന്ന് ഇപ്പം ശ്രീകുമാരേട്ടൻ പറഞ്ഞ പല കാര്യങ്ങളിലും ഫലിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഉണ്ട് ചേർന്നുണ്ടെങ്കിലും ആ സിനിമ ഒരുപാട് എനിക്ക് തോന്നുന്നു ആ സിനിമയുടെ ഒരു വിജയമാണ് ഇന്നും എന്നെ ഇൻഡസ്ട്രിയിൽ നിലനിർത്തുന്നത്.
ഉം, ഉം.
അറിയപ്പെടുന്ന തന്നെ തലസ്ഥാനം അതിൽ അഭിനയിച്ച വിജയം.
അതെ,
ഇപ്പോഴും പലയിടത്തും ഇത് കഴിഞ്ഞ ലൊക്കേഷനിൽ പോകുമ്പം പോലും ആളുകൾ പറയണത് ആ സിനിമ ഭയങ്കര ഒരു ഹൈപ്പുണ്ടാക്കിയ ഒരു സിനിമയാണല്ലോ. അപ്പോൾ ഞാൻ അവരോട് ചോദിക്കും അന്ന് എത്ര വയസ്സുണ്ടായിരുന്നു? അപ്പോൾ അത്രയും വർഷവും കഴിഞ്ഞിട്ടും അത് മനസ്സിൽ നിൽക്കണമെങ്കിൽ തീർച്ചയായിട്ടും
അത് സുരേഷ് ഗോപിയല്ലേ?
സുരേഷ് ചേട്ടനായിരുന്നു അതിൽ, സുരേഷ് ചേട്ടനായിരുന്നു അതിൽ.
നരസിംഹത്തിലെ ലാലേട്ടനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സീനുണ്ടല്ലോ,
അതെ, ലാലേട്ടനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക മാത്രമല്ല ഒരുപാട് പഞ്ച് സ്ഥലങ്ങളിൽ അങ്ങനൊരു ഭാഗ്യം അത് വേണമെങ്കിൽ ഞാൻ തുറന്നു തന്നെ പറയുക ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, അതിൻ്റെ ഡയലോഗുണ്ടല്ലോ.
അത് ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഞാൻ പല ഇൻ്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ട്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ശ്രീകുമാരേട്ടൻ അവിടെ വന്നിരുന്നതും പാട്ടിൻ്റെ സംഭവങ്ങളൊക്കെ ആയിട്ട്.
അതെ അതെ,
അതിൽ ഭയങ്കര ഒരു ഹ്യൂമർ ഒളിഞ്ഞ് കിടക്കുന്നത്. നമ്മുടെ ആ ശ്രീകുമാരേട്ടൻ്റെ പാട്ടെടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ ശരിക്കും അത് 3 ദിവസമാണെന്ന് തോന്നുന്നു പ്ലാൻ ചെയ്യും.
ആ
അപ്പം മഴ കാരണം അത് നീണ്ടു നീണ്ടു പോയി.
അതെ അതെ, ഉം, ആ,
അപ്പോൾ അങ്ങനെ നീണ്ടപ്പോൾ അതിൻ്റെ ഡാൻസ് കൊറിയോഗ്രാഫർ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക.
ഉം,
അൽഫോൻസ എന്ന് പറയുന്ന നമ്മുടെ അവരുടെ ബ്രദറാണ് അതിൻ്റെ കൊറിയോഗ്രാഫർ.
ഉം, ആ,
അപ്പോൾ നടന്നുകൊണ്ടിരിക്കുമ്പം ഞങ്ങൾക്ക് ഇടയ്ക്ക് വരുന്ന ഇതാണല്ലോ.
ആ,
അപ്പോൾ ലാലേട്ടനാണെങ്കിൽ ഈ നൃത്തത്തിൻ്റെ ഇങ്ങനെ നിൽക്കുകയാണല്ലോ.
അതെ,
അപ്പം നമുക്ക് എവിടെയെങ്കിലും ഒരു ബിറ്റ് കിട്ടും.
ഉം,
അപ്പം വിളിക്കുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് പോയി ചെയ്യണം.
ഉം,
കാരണം ലാലേട്ടൻ പിന്നെ ചെയ്യുമെന്ന് എല്ലാവർക്കും അറിയാം. നമ്മൾ എവിടെയെങ്കിലും തെറ്റിച്ചാൽ അവിടെ ഷായിച്ചേട്ടൻ്റെ തെറിവിളി ഉറപ്പാണ്.
ആ,
അപ്പം ഞാൻ സാദിക്ക്, ഇർഷാദ്, കലാഭവൻ മണി.
ആ,
അപ്പോൾ കലാഭവൻ മണിയൊക്കെ അസലായിട്ട് നന്നായിട്ട് ചെയ്യും. അപ്പോൾ ഇടയ്ക്ക് ഒരു ഒരു താന്തനൊക്കെ തയ്യുന്ന എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റെപ്പുണ്ട്.
ഉം,
അപ്പോൾ ആ സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് സാദിക്ക് വന്നിട്ട് രഞ്ജിത്തേട്ടൻ്റെ അടുത്ത്, നമുക്കറിയണമല്ലോ എന്താണ് റിസൾട്ട്, നമ്മൾ ചെയ്യുന്നത് ശരിയാണോ എന്ന്.
ഉം, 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 ഉം.
രഞ്ജിത്തേട്ടാ എങ്ങനെയുണ്ട്? അപ്പോൾ രഞ്ജിത്തേട്ടൻ ഇങ്ങനെ വളരെ സീരിയസ് ആയിട്ട് അവനെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. എടാ ഞാൻ ആ സാഗര സംഗമം നിന്നെ വെച്ച് റീമേക്ക് ചെയ്താലോ എന്ന് ആലോചിക്കാം.
അല്ല, മോഹൻലാലിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഡയലോഗ് ഉണ്ടല്ലോ, അവതാര ബ്ലോ.
അവതാരപ്പിറവികളുടെ രൗദ്രഭാഗം മുഴുവൻ ആവാഹിച്ച ഈ മൂർത്തിക്ക് ഇപ്പൊ പേര് നരസിംഹമെന്നാണ്.
ഉം, ഉം.
ദാ കാണ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു.
<laughs>
അപ്പോൾ ഞാനത് ഇടയ്ക്കുള്ളൊരു interview-ലൊക്കെ ഞാൻ പറയുകയുണ്ടായി.
ഉം.
അപ്പോൾ ഒരുപാട് പേര് അറിയാമല്ലോ ഡയലോഗിനൊക്കെ വേണ്ടി നമ്മൾ കൊതിച്ച് നിൽക്കുന്നൊരു കാലമൊക്കെയാണ്.
ആ, ആ, അതെ.
അപ്പോൾ അതും ലാലേട്ടൻ്റെ ഒരു ചിത്രത്തിലൊക്കെ എന്നൊക്കെ പറയുമ്പം, അപ്പം അതൊക്കെ എനിക്ക് എന്നെ തേടി വന്നതും ആ ഡയലോഗ് എനിക്ക് തന്നെ പറയാൻ പറ്റിയതും.
അതെ.
ഇപ്പം ഈ അടുത്ത കാലത്ത് എല്ലാ മറ്റേ ട്രോളുകളും ഇത് വെച്ചിട്ടാണ് വരുന്നത്.
ഉം. അതെ, അതെ.
ഇപ്പം നരേന്ദ്രമോദി മറ്റേ റെഡ് ഫോർട്ടിൽ വരുന്ന ആറിൻ്റെ മുമ്പേ എൻ്റെ ഇത് കാണും.
ആ. ഉം.
പിണറായി വിജയൻ സാറ് മറ്റേ സത്യപ്രതിജ്ഞ ചെയ്യാൻ വരുന്നതിന് മുമ്പ് ഇതാ കാണുമെന്ന് പറഞ്ഞിട്ട്.
<laughs>
അപ്പോൾ അതിന് ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ശ്രീമാട്ട ഈ അതിൻ്റെ ഡയറക്ടർ ഷാജി സാറിനോടും രഞ്ജിത്തേട്ടനോടും, കാരണം അങ്ങനത്തെ ഒരു ഡയലോഗ് നമ്മളെ കൊണ്ട് പറയിപ്പിച്ചല്ലോ.
ആ.
ഞാൻ പറഞ്ഞല്ലോ അന്നൊക്കെ ഡയലോഗിലൊക്കെ അതും ലാലേട്ടൻ്റെ പടത്തിലൊക്കെ കിട്ടുക എന്ന് വെച്ചാൽ നമുക്കൊരു വലിയൊരു ഭാഗ്യം തന്നെയാണ്.
ആ. കറക്റ്റ്.
അപ്പം അങ്ങനെ കിട്ടി, അതങ്ങനെ പോയി.